അതുപോലെ തന്നെ ഈ മത്സ്യത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ അവിടുന്ന് രണ്ടാമത്തെ നമ്മളെ കയ്യിലുള്ള ഇത് ചത്ത പോലെ കിടക്കുന്നത് കണ്ണൂർത്തും കണ്ട് നോക്കാണ് നമ്മളെ കണ്ടാ. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇത് ജീവൻ വെക്കും. ജീവൻ വെക്കാൻ നല്ലത് ചത്ത പോലെ കിടക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒരു കഴിവാണ്. ചില മീനുകളെന്ത് ചത്ത് കഴിഞ്ഞാൽ അതിനെ ഭക്ഷിക്കില്ല, അതുകൊണ്ടാണ്. കണ്ട കണ്ടാ, ഈ പ്രസ് പോയിന്റിൽ വെക്കുമ്പോഴാണ് കണ്ട ഞാൻ നിൽക്കുന്നില്ല. കണ്ട കണ്ടാ, അതാ അതാ വീണ്ടും കണ്ണൂർന്ന് കണ്ട. ഇത് നോക്കിക്കാ, വെള്ളത്തിൽ ഇങ്ങനെ വെച്ചാലൊന്നും ഇതങ്ങനെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോവില്ല. കണ്ടാ, ചാടൂല. ഇനി ഇതിന് അവസരം കിട്ടില്ല. എങ്ങനെയാണെന്നറിയാതാ നോക്കിക്കാ, പോവില്ല. കണ്ട കണ്ട കണ്ട, ഇത് ചെറവലടിക്കണണ്ട. കണ്ട, ചെറവലടിക്കണണ്ട. കറക്റ്റ് കാണിച്ചു തരാം. വെള്ളത്തിനോട് എടുത്ത് കൊണ്ട് കണ്ട ചെറവല് ചെറവല് കണ്ട കണ്ട ചെറവലടിക്കണത്. ഇതിനങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ചത്ത പോലെ അഭിനയിക്കും. വള്ളത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ ആളിങ്ങനെ മുണ്ടാതെ ചത്ത പോലെ കിടന്നു കണ്ട് പല്ലൊക്കെ കണ്ട് ഇതിൻ്റെ കിടക്കണം. എന്നിട്ട് ആള് ചെറുവലടിക്കണ നോക്കിയാ കണ്ട, നിങ്ങൾക്ക് കറക്റ്റ് കണ്ട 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 വെച്ച് കഴിഞ്ഞാൽ കണ്ട, വെച്ച് കഴിഞ്ഞാൽ അപ്പം ആൾ ഒറ്റ പോക്ക് പോവും. നോക്കിക്ക കണ്ടാ, ഓക്സിജൻ എടുത്ത് ഓക്സിജൻ എടുത്ത് കണ്ട. ഇതൊരു പ്രത്യേകത ഒരു മീനാണിത്. നിങ്ങൾക്കിത് കാണാൻ കറക്റ്റ് പറ്റും. കണ്ട കണ്ട, വായ തുറന്നും പൂട്ടി കണ്ട കണ്ട കണ്ട. നമ്മൾ ചെറിയ ചത്തിട്ടുണ്ട് എന്ന് വിചാരിക്കും നമ്മൾ. കണ്ട, ഇത്രയും നേരം ചത്ത് അഭിനയിച്ച് കിടക്കണതാ. നമ്മൾ ഒന്നും ചെയ്തില്ല, ഒരൊറ്റ വെട്ടിക്കിലാവും ഇത്. നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ. അമ്മാതിരി സാധനമാണ്. നോക്ക്, പിരാന മത്സ്യങ്ങളെ പോലത്തെ അങ്ങനെ മൂർച്ചയുള്ള പല്ലുകളാന്നാ തോന്നുന്നത്. നോക്കി നോക്കി കാണുന്നുണ്ട് ഇതിൽ കറക്റ്റ്. നമ്മൾ വിചാരിക്കും നമ്മളാ പിന്നെ ചത്ത മീനിനെ വെച്ച് കണ്ട് ഇമ്മാതിരി വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ചത്തല്ല കേട്ടാ, നിങ്ങൾക്ക് കാണാൻ കണ്ടോ. ഇതിന് പക്ഷേ വേറെ വിഷയമുണ്ട്. ഇത് ജീവന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നമുക്ക് കൈ കൊണ്ട് ഇത് വല കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കുന്നത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നിൽക്കും. അത് ഒരൊറ്റ പോക്ക് പോവാ സാധനം. ആ മുണ്ടാതെ നിൽക്കണാണിത്.
കണ്ടപ്പോൾ അനക്കില്ല കേട്ടാ, പല്ലോ ചുണ്ടോ ഒന്നും കാട്ടണില്ല. നമ്മളത് വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭയങ്കര അഭിനയമാണ്, നമ്മളെ തോപ്പിക്കും. ഇത് എങ്ങനെ നമ്മളെ തോപ്പിക്കും. ഇത് എത്ര നേരം കരി വെച്ചോ ഇതിനെ? ഒരു 8 മണിക്കൂറൊക്കെ വെച്ചോ? 8 മണിക്കൂർ ആന്നറിയില്ല കേട്ടോ, എന്നാലും 8 മണിക്കൂർ. ഈ വെറ്റകളൊക്കെ എത്ര കാലിട്ട് കഴിഞ്ഞാലും എന്താ പറയുക, വീണ്ടും ജീവനുണ്ടാവും. അങ്ങനത്തെ ഒരു ദൈവത്തിൻ്റെ ഒരു കഴിവാണത്. അത്ഭുതം തന്നെ എന്താ പറയുക. നോക്കിക്കോ, കണ്ണ് കറക്റ്റ് കണ്ണ് ഓർന്ന നമ്മളെ നോക്കുന്നത്, കണ്ണ് നോക്കിനെ കണ്ട കറക്റ്റ് കാണിച്ചത് കറക്റ്റ്. ഇതിൻ്റെ ഒന്നുകൂടി വെള്ളത്തിലിട്ടാൽ ചിലപ്പോൾ ഇത് വായ തുറക്കാൻ ചാൻസ് ഉണ്ട്. ഓഹ്, ചേമ്പ് നേരത്തെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നു തോന്നണേ. പഹന് തീരെ അനുസരണ കുറവാണ്. വെള്ളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട് ആളെ. എന്താവും നോക്കട്ടെ, കുറച്ച് നേരം മുക്കിയിട്ട് നോക്കട്ടെ. നമ്മളെക്കാട്ടും വലിയ ആളാണെന്നുണ്ടെങ്കിലോ. നേരത്തെ ഒന്നിനാ ഞാൻ നേരത്തെ കളഞ്ഞത്, കറക്റ്റ് കാണിച്ചരായിരുന്നു അതിനെ. അതോ മിസ്സായി പോയാണ്ടെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എങ്ങനെയാണ് മിസ്സായതെന്ന്. ഇതെന്ത് ചത്ത ശവന്മാരടാ, എന്ത് അഭിനയത് ദൈവം, എത്ര നേരായി ഒന്ന് പോണ കണ്ടിട്ട് വേണം വീഡിയോ കട്ട് ചെയ്യാനേ. നമ്മൾ വിചാരിക്കും നമ്മൾ കള്ളം പറയാന്ന് വിചാരിക്കുള്ളൂ. നമുക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു നോക്കല്ലേ, കുറച്ച് നേരം മുക്കി വെച്ചോക്കാം. നമ്മളെ കയ്യിൽ നിന്ന് ഇത് എടുക്കാത്തത് ഇത് ജീവിച്ചു പോകില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇതിനെ വേദനയ്ക്കായി ഇത് പെട്ടെന്ന് ചാവാനും ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ശരി, അനക്കല്ല കേട്ടോ ആൾക്കിപ്പോ. ഇട്ടാ പോടത് നോക്കി വെക്കല, ഇട്ടോക്കെ അങ്ങനെ ചത്തമാതിരി കിടക്കാണ്, ചത്തമാതിരി കിടക്കാണ്. ഇപ്പൊ പോവും, ചത്തമാതിരി കിടക്കണത് ആള്. വിശ്വസിക്കരുത്, വിശ്വസിക്കാൻ പാടില്ല. ഒരൊറ്റ പോക്ക് നമ്മൾ ഇതിൻ്റെ കയ്യിൽ അടുത്ത് കിട്ടരുത്, അത്രയും ഉറപ്പിലായിരിക്കും ഇത് നിൽക്കല്. നോക്കിക്കോ, അങ്ങനാണിത്. നമ്മളെ ഫുൾ ടൈം 90 ഡിഗ്രിയിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും ഈ മീൻ.
അതാ, ഇല്ല, പോയിട്ടില്ല, പോയിട്ടില്ല. അങ്ങനെ ആൾക്കാർ കാണണം പോകുന്നത്, എന്നാലേ ആൾക്കാർ വെറുതെ പുള്ളു പറയാന്ന് വിചാരിക്കും. നമ്മളിതിൻ്റെ ഏകദേശം 1 മീറ്ററോളം മാറേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. അടാ ഇല്ല, പോയിട്ടില്ല. പോകൂല മോനെ, എന്നെ പോവാൻ അനുവദിക്കില്ലേ. ഒരൊറ്റ കൺ വെട്ടിക്കാനോ ബബിൾസ് ഇടുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ വായൊക്കെ തുറന്നിട്ട് ഇപ്പോൾ അത് വായ പോലും തുറക്കുന്നില്ല, മനസ്സിലായി നേരത്തെ. അമ്മേ നോക്കണ്ട, മാന്തനെ പിടിക്കുന്ന ഇപ്പം തന്നെ കാണിച്ചു കേട്ടോ നിങ്ങൾക്ക്. ഇതിനെ ഒഴിവാക്കിയാലോ? നമ്മളെ ടൈം, പ്രേക്ഷകരുടെ ടൈം നമ്മൾ കണക്കാക്കണത്. പക്ഷെ ഇതൊരുമാതിരി കോപ്പിലെ ഏർപ്പാടായി പോയില്ലേ. അത്രക്ക് അഭിനയിച്ച് കിടക്കണം. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല ആരും. ഇത് അഭിനയിക്കാണ്, ചത്തിട്ടില്ലടോ ഇത്. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയത്? ഇത് കണ്ണ് നമ്മൾ വള്ളത്തിട്ട സ്പോട്ടിൽ കണ്ണ് തുറക്കണം, ശ്രദ്ധിച്ചോണ്ടാ. അതും തുറക്കുന്നില്ല, കാണുന്നില്ല വെള്ളം പോയില്ലേട്ടാ. പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഇതിനെ വെറുതെ വിടുന്നു. പോകുന്നില്ലടാ ഇത്. പക്ഷെ അടിക്ക് പോണത് ചത്തില്ലേ? ഇല്ല, ചാവൂലട്ടോ ഇത്. ഇല്ലല്ലേ. പോടാ പോടാ പോടാ. അടാ പോടാ. ശ്ശേ. അത് പോയി. എടാ എമ്മ പോയത് പോയി. ഞാൻ പൊടി പരിസരത്തില്ലേ, അതിനെ പൊട്ടിട്ട് നോക്കിയാൽ കാണില്ല. നോക്കിക്കോ, ചത്താണി പൊന്തണ്ടയാണ്. പൊട്ടിട്ട് നോക്കി. ഇനി അടുത്ത് നമ്മൾ സ്പോട്ട് ഇതിനെ മാന്തനെ പിടിക്കുന്ന കാണിച്ചു തരട്ടാ. റിസ്ക്കാണ്, കുറച്ച് ആഴത്തിൽ പോയാൽ ഫോണിട്ട് അങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റൂല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം നമ്മളെ തലയോളം മുങ്ങും, പിന്നെ ഫോണ് മാത്രമായിരിക്കും. അഥവാ വലിയ തെരണ്ടിയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഭ്യാസം കാണിച്ചിങ്ങാണ്ട് ഒഴിഞ്ഞു മാറ. അയ്യോ നെണ്ട് നെണ്ട്, അയ്യോ വലിയ നെണ്ടല്ല, ചെറിയ നെണ്ടായതുകൊണ്ട് കടി കിട്ടണം തന്നെ കാലെടുത്തിട്ട് ഞാൻ.
ഗൈസ് കാണൂ ഗൈസ്, എന്തൊക്കെ ഇതിൽ തന്നെ കാണും. ഇതിൽ തന്നെയാണ് അടുത്ത മാന്തള പിടിക്കുന്നത് കാണിച്ചത് ഞാൻ. സിമ്പിളാണ്, സോ സിമ്പിൾ, സോ സിമ്പിൾ പ്രദേശ്. ഒരു മാന്തളം പക്ഷെ ആയങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഫോണിട്ട് മുങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കട്ടതെല്ലാം വാരിയതെല്ലാം ഇങ്ങനെ പിടിച്ചിങ്ങനെ ലൈവായിട്ട്. ശരി മാന്ത. ഇവിടെ കുറച്ച് കൂളിംഗ് ഉണ്ട്, നമുക്ക് ബാക്ക് വെച്ച് നടക്കാം. അതാകുമ്പോൾ നമുക്ക് നെണ്ടിൻ്റെ കടയിൽ നിന്ന് രക്ഷപ്പെടാം. വിരലാകുമ്പോൾ നെണ്ടിൻ്റെ വായിലേക്ക് തന്നെ നേരെ പോയി കുത്തി കയറും. ഒന്ന് ചവിട്ടിയാൽ മതി. കുറച്ചുകൂടി അങ്ങോട്ട് ഇറങ്ങാണ്ട് ഷുവറായിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ പെട്ടടിച്ച് കിടക്കണ കാണാം. അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? രണ്ട് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ടാവും ഒരുമിച്ച് ഇങ്ങനെ എടുക്കണം ഒരേ ടൈമിൽ. അവർ കഥ പറഞ്ഞിരിക്കാവും. അപ്പോഴാവും നമ്മൾ ഇങ്ങനെ ഇവിടെ നല്ല എന്താ ഒരു പുതിയ ജീവിതം ഇങ്ങനെ അങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ നാലാളിങ്ങനെ ജീവിക്കും, ഇങ്ങനെ അടിപൊളിയായിട്ട് വൈബായിട്ട് ഇരിക്കുമ്പോഴാവും അവരെ വീടിൻ്റെ അല്ലെങ്കിൽ അവർ കിടക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ മേലോട്ടേക്ക് ഇത് വരുന്നത്, ഏത് വരുന്നത്, നമ്മളുടെ കാലുകൾ, മനുഷ്യന്മാരുടെ കാലുകൾ. ചിലപ്പോൾ അത് അയ്യോ എന്ന് പറഞ്ഞിങ്ങാണ്ട് അവിടുന്ന് ഇവർ നാല് പേരും, ചിലപ്പോൾ ഇവർ മൂന്നാവും, ചിലപ്പോൾ ഒരാളെ പിടിക്കും നമ്മൾ, ചിലപ്പോൾ രണ്ടാളെ പിടിക്കും നമ്മൾ. അങ്ങനെയായിരിക്കില്ലേ. അപ്പോൾ അത് പോയി, പിന്നെ അവർ രണ്ടാളായി, പിന്നെ അവർക്ക് കുട്ടികളായി പെരുകണ ടൈമാണ്. അയ്യോ ടൈം ഇട്ടാ വേറെ കോമഡിയാണ്. രണ്ടാണ് ഈ കുഴിയിൽ മൊത്തം രണ്ടാണ്. ഇത്ര പോയാൽ എനിക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല. ഇത്രയൊക്കെ പോകുമ്പോൾ എൻ്റെ ഫോൺ അടിക്ക് എന്തായാലും ആവും. അപ്പോൾ ഇത്ര പോയിട്ട് എനിക്ക് ഞണ്ട് അല്ലെങ്കിൽ മാന്തൾ പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. നോക്കിയാ നിങ്ങൾ കാണിച്ചു തരാം. എൻ്റെ പാകത്തിന് ഇട്ടാലേ എനിക്ക് മാന്തൾ പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫോണ് പോയിട്ട് കരിഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ പണിയെടുത്തിട്ട് ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ എല്ലാവരും പണിയെടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തിരിഞ്ഞെടുക്കുക. ഒരു ഇത്രയും നേരം നല്ല മാന്തൾ ചവിട്ടിയിരുന്നല്ലോ, അതാ ഇപ്പോഴും ഒന്ന് പോയി. ആ ഇവിടെ ഉണ്ടൊന്ന്, അതിനെ നമ്മളിപ്പോൾ സെറ്റാക്കും കേട്ടോ. ഇവിടെ ഒന്നുണ്ട്, അതിനെ നമ്മളിപ്പോൾ സെറ്റാക്കും. കറക്റ്റ് മാന്തപ്പതിലിങ്ങനെ ചവിട്ടണം. മാന്തപ്പടിയിൽ കറക്റ്റ് ചവിട്ടി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ചെറിയ മാന്തണ്ട്, ചെറിയ മാന്തനെ വേണമെങ്കിൽ ഞാനിപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ സെറ്റാക്കി തരാം. ചെറിയൊരു മാന്താണ്. ആ പോയി, അത് പോയി. പിന്നെ പ്രേക്ഷകർ പ്രേക്ഷകർ എന്ന് എന്തിനായിരിക്കും പറയുന്നത്? നമ്മളെ കാണുന്ന ആൾക്കാരാവില്ലേ പ്രേക്ഷകർ പ്രേക്ഷകർ എന്ന് പറയുന്നത്? അങ്ങനെ അതായത് കാണുന്ന നമ്മളെ ആൾക്കാർ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ അങ്ങനെയല്ല, നമ്മളെ സ്നേഹിക്കേണ്ട ആരും നമ്മളെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി. എല്ലാം സ്നേഹമല്ല കേട്ടോ, ആ വീഡിയോടുള്ളൊരു ഇഷ്ടം മാത്രം. നമ്മളെ സ്നേഹിക്കണമെന്നില്ല, നമ്മളിടുന്ന കണ്ടൻറ്റ് റിസ്കി ആയിട്ടും എഫേർട്ടായിട്ടും എടുക്കുന്ന ഓരോ ഇതാണ്. റിസ്ക് എന്ത് റിസ്ക്, വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടാക്കിയാൽ പോരെ ഇങ്ങോട്ടാക്കിയാൽ പോരെ, അങ്ങനെയില്ല. ഒരുപാട് ഒരുപാട് ആമനണ്ടിൻ്റെ കടികൾ, ഒരുപാട് മറ്റേ എന്താ പറയുക, തെരണ്ടി തെരണ്ടി സുനോത്താൻ്റെ കാല് വരെ മുറിച്ച് ഒഴിവാക്കേണ്ടി വരും, അമ്മാതിരി സംഭവം. ഒന്ന് ഇത്ര ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാനും പറ്റില്ല, അതാണ് കുഴപ്പം. അത് നമ്മളാ വിട്ടുപോയിട്ടാ ആ കൂട്ടം മാന്തകൾ, രണ്ട് മൂന്ന് കൂട്ടം ഉണ്ടായിരുന്നു, പോയി. രണ്ട് മൂന്നല്ല, രണ്ട് കൂട്ടം. മൂന്നെണ്ണാകുമ്പോൾ നമ്മൾ കളവ് പറയാന്ന് വിചാരിക്കും. രണ്ട് മാന്തനെ ചവിട്ടി, ഒരു മാന്ത അത് പോയപ്പോൾ അതിൻ്റെ അടുത്തന്നെ വേറൊരു മാന്തി, അങ്ങനെ ചവിട്ടിയത്. ആ ഇപ്പോഴൊരു മാന്ത പോയി. ഇത് ഭയങ്കര വഴുവഴുപ്പാണായിരിക്കും ഇത് നമ്മളെ കാല്. ഇതാ ഇപ്പോഴൊരു മാന്ത പോയി, പെടിഞ്ഞ് പെടിഞ്ഞ് പോയി. ഈ ഏരിയയിലുണ്ട് ചെറിയ മാന്തകളുണ്ട്, വലിയ മാന്തകളുണ്ട്. തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പായതുകൊണ്ട് എന്താണ് നാട്ടിലേക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. മാന്താണോ ചൊറിയാണോ, ഇപ്പോഴും ഒരു മാന്ത പോയി. മാന്താണോ ചൊറിയാണോ വേറെന്തെങ്കിലാണോ. ഇതിങ്ങനെ മാന്ത ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതാ. ഇപ്പോഴും എൻ്റെ ഒരു കുയിലൊരു മാന്തുണ്ട്. പക്ഷെ ഇതെനിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കടലും പോകണം, ഞാൻ മുങ്ങും വേണം. മുങ്ങിയിട്ട് ഇതിൻ്റെ തല എവിടെ ഒന്ന് നോക്കണം. കാലിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കാം. ഇനി നമ്മൾ കൺഫേം ആക്കാൻ നിൽക്കരുത്, മുങ്ങ എടുക്കുക, അതാണ് അടുത്ത പരിപാടി. പക്ഷേ ഇത് ഇത്രയൊക്കെ ഇപ്പം ഉണ്ടായതുകൊണ്ട് എൻ്റെ ഫോണ് ചിലപ്പോൾ വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. കാണാം വലിയ തെറി വരുമ്പോൾ ഇങ്ങനെയാണ്, പക്ഷെ അത് കാലുമെന്ന് പോകുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നടക്കാം. ചെറിയ മാന്തം കണ്ടാ കണ്ടാ പോയി. ചെറിയ മാന്ത, ഈ ചെറിയ മാന്ത നമ്മൾ വിട്ടയാ, നമുക്ക് വലുതിനാണ് വേണ്ടി. നിങ്ങൾക്ക് കാണിച്ചു തരാണ്, ഇത് നമ്മൾ കാണിച്ചു തരാണ് എങ്ങനെ പിടിക്കുന്നതെന്ന്. പക്ഷെ ഇത്ര പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത് ചിലപ്പോൾ ഫോണാണ്. നമ്മളിത് വീഡിയോ ചെയ്യുന്നതിൻ്റെ ആവശ്യത്തിൽ നമുക്ക് ഒരു നഷ്ടം വരുത്താൻ പാടില്ലല്ലോ. അപ്പോൾ ശരിക്കും നമ്മളെ വീഡിയോ കാണുമ്പോൾ വേണം നമുക്കൊരു നഷ്ടം പാടില്ല, ഒരു എൻജോയ്മെൻറ്റ്, ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇത്രയാണ് കിട്ടിയത്. അത് ഉണ്ട് ചെറിയ പൊടി മാത്രം, പൊടി മാത്രം, ഭയങ്കര പൊടി മാത്രം. ഇത് പൊടിയല്ല.
ഭയങ്കര സംഭവം കണ്ട. അടുത്തൊരു വലിയ മാന്ത കിട്ടിയത്. ഇതിപ്പോൾ ചെറുതാണ്ടാ, അന്ന് കാലിൻ്റെ അടിയിലുണ്ട്. ഇതിപ്പം പോവും. കണ്ട പോയി. എൻ്റെ കുണ്ടിമേ തന്നെ ഉണ്ട്. ഇതാ കുണ്ടിമ പറ്റി പിടിച്ച് മേ വേറെ എവിടെയെങ്കിലും കയറി കോമഡി. ഇതിപ്പോൾ കുറച്ച് അടുത്ത കുറച്ച് വലിയ മാന്താണ്. ഞാൻ അതിൻ്റെ തല ആദ്യം നോക്കണം, ഇനി നമ്മളെ ഫോൺ പോകും വെള്ളത്തിൽ. ഓക്കെ, അയ്യോ സ്ഥലം കിട്ടുന്നില്ല കേട്ടോ. എല്ലാവർക്കും ഒരു സാധനം പിടിക്കണം നമുക്ക്. നോക്കാം, വെള്ളം അങ്ങോട്ട് വലിഞ്ഞു പോവാണ്. നമുക്ക് തിര ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമുക്ക് താഴണം, അങ്ങനത്തെ ഒരു ലെവലായിരിക്കാം വെള്ളം. ഒരു ശാന്തം. ഇപ്പം നമ്മുടെ എത്ര ഹൈറ്റിനുണ്ട് ഇത് കണ്ട, കുറഞ്ഞു വരുന്ന നോക്കിക്കാ. കണ്ടാ കുറഞ്ഞില്ല. ഇതാ ഒരു ഗ്യാപ്പ് വരാണ്ട് ഇപ്പം ഗ്യാപ്പ് കിട്ടുന്നില്ല, അതാ ഞാൻ മുങ്ങാതിരിക്കുന്നത്. ആ ഇത് നല്ലൊരു ഗ്യാപ്പാണ്, ഇത് എനിക്ക് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ വെള്ളം കൂടും, ഇത്ര ആവും. അപ്പോൾ നമ്മളെ ഫോൺ തന്നെ നോക്കിയാ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിടിക്കണ്ട. ഫോൺ തന്നെയാണ് പേടിയുണ്ടോ, സ്റ്റിക്ക് എടുത്താൽ മതിയായിരുന്നു. നോക്കാം നോക്കാം, ഇപ്പോൾ പിടിച്ചാ കണ്ടോ വെടുമാന്തൽ കണ്ടോ. ഇത് വലുതാണ് കണ്ടോ, വാല് കണ്ടോ. ഇതങ്ങനെയാണ് കൈ കൊണ്ട് പിടിക്കല്. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായതുകൊണ്ട് വീട് ഭയങ്കര നല്ല വീട് നനഞ്ഞിട്ടുണ്ട് കടലൊക്കെ. ഷേ ഫോൺ ചെറുതായിട്ട് ചെറുതായിട്ടെന്നല്ല, നമ്മൾ ക്യാമറ സൈഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, എനിക്കെന്തായാലും കാണില്ല, ചെറുതായിട്ട് കാണുന്നുണ്ടല്ലേ, കാണിച്ചു തരാം. നല്ല വന്നിട്ട് ചവിട്ടി കഴിഞ്ഞാൽ മാന്ത കിട്ടും. നമ്മൾ ഈ രണ്ട് ഫോണ്, ഈ ഫോൺ ഒഴിവാക്കണം. ഫോൺ ഒഴിവാക്കി നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ മാന്ത ഷുവറായിട്ട് കിട്ടും, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിലാണായിരുന്നു നമ്മളെ ഫോണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയത് കൊണ്ടാണ് വളരെ മോശപ്പെട്ടൊരു സാധനം. എവിടുന്ന് എങ്ങനെ ഗൾഫിൽ നിന്ന് എങ്ങാനും കൊടുന്നാന്നാ തോന്നുന്നത് എൻ്റെ അനിയന്. ഗൾഫിൽ സാധനങ്ങൾ എത്ര ലോക്കലുണ്ട്, നമ്മളെ നാട്ടിലത്തേനെക്കാട്ടിയും വളരെ ഇത് വളരെ മോശം സാധനം. കിട്ടിക്കണുണ്ടേ കേട്ട് മാന്തള്. ഈ കുഴി ഇത് മാന്തൾ കുഴിയാണല്ലോ. ഇവിടെ ഒരു കുഴി ഉണ്ട് കേട്ടോ. അത്ര ആഴത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ എന്താ തിര ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, നമ്മളെ ഫോണ് നമ്മളെ അടുത്തുനിന്ന് മിസ്സാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കയറാം. ഇതൊരു മാന്തക്കുഴിയാണ്. പോയി കുറച്ച് 2-3 മാന്തൊക്കെ പിടിച്ചിട്ട് കൊണ്ട് കൂട്ടാൻ വെക്കട്ടെ. നല്ല അടിപൊളി നൈസ് പത്തിരി ഉണ്ട്. ഇച്ചിരി മാന്തയും കൂടി കിട്ടാണ്ടെങ്കിൽ നല്ല മുളക് കറി വെച്ച് കണ്ടില്ലേ, ആഹാ അന്തസ്.
ഇത് കേസ്, ഇത് പാമ്പ്, പാമ്പ്. ഇത് ചെറുതാണ് കേട്ടോ, പക്ഷെ ഞാൻ വലുത് പിടിക്കാനാണ് പോകുന്നത്. കുറച്ചുകൂടെ ആയത്തിലേക്ക് പോകും.